മോളെ, മോളോട് കാര്യം പറയാനുണ്ട്.
എന്ത് കാര്യം എന്നോട് പറയാനുള്ളത്?
മോളെ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, ഞാൻ ഇല്ലാന്ന് ഞാൻ പറയില്ല. ഞാൻ നീ അറിയാണ്ട് കല്യാണം കഴിച്ചുകൊണ്ട് എൻ്റെ മേൽ തെറ്റാ. അതൊരു ഒരു ബുദ്ധിമുട്ട് കാരണം അത് ചെയ്തു പോയി. അതും പറഞ്ഞിട്ട് ഉമ്മാനിട്ടിട്ട് ഇങ്ങനെ എപ്പോഴെപ്പോഴും കുത്തി വർത്താനം പറയണ്ട മോളെ. മോൾക്കൊരു നല്ലതിന് വേണ്ടിയിട്ട് ചെയ്ത്
ഞാൻ ആരെയും കുത്തി വർത്താനൊന്നും പറഞ്ഞിട്ടില്ല ഉപ്പ. ഉപ്പ കാര്യം അറിയാണ്ട് വർത്താനം പറയല്ലേ.
തെറ്റെൻ്റെ മേലെയാണ്, ഞാൻ ഇല്ലാന്നും പറയില്ല. തെറ്റ് കല്യാണം കഴിച്ച് കൊണ്ടുവരണ്ടായിരുന്നില്ല. അത് കുടുംബത്തിൽ കൊണ്ടാക്കാൻ പറ്റുമോ? ഒരു പണിക്കാരി വേണം വേണം വേണ്ടി കുറേ നാളായില്ലേ പറയണത്. അപ്പോൾ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന അതിന് എനിക്കൊരു സഹായം പറ്റുകൊണ്ടെങ്കിൽ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. അത് മോൾക്ക് ഇത്ര
എന്നാലും ഉപ്പ എൻ്റെ അടുത്തൊരു വാക്ക് പറയായിരുന്നില്ല. എനിക്ക് എത്ര വിഷമായിന്നറിയോ പെട്ടെന്ന് കണ്ടപ്പോ.
അത് പെട്ടെന്നൊരു സാഹചര്യം കാരണം അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റിയില്ല മോളെ. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പോകുന്നത്. അല്ലെങ്കിൽ മോ എല്ലാവരെയും വിളിച്ചിട്ട് കല്യാണം കഴിക്കേണ്ട ഒരു സാഹചര്യം അല്ലല്ലോ. ഉമ്മ മരിച്ചിട്ട് പതിയെ ആയിട്ടില്ലല്ലോ. പെട്ടെന്ന് ഓർമ്മയുണ്ട്.
അതൊക്കെ ഉപ്പാക്ക് ഓർമ്മ ഉണ്ട് ഇല്ലേ?
എന്നാലും മോൾക്കൊരു സഹായമാകട്ടെ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പക്ഷെ മോൾക്ക് ഇവിടെ വന്നൊരു കീരിമ്പാകുമ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ട് തല്ലു കൂടി കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവുമോ പുറത്ത് പോകുമ്പോൾ? അപ്പോൾ മോൾക്കൊന്ന് മനസ്സിലാക്ക്, എങ്ങനെയെങ്കിലും ഉമ്മായോട് സഹകരിച്ച് പോയിട്ട് തല്ലുകൂടാണ്ടൊക്കെ എങ്ങനെയെങ്കിലൊക്കെ പോകുന്നു.
എനിക്ക് ആരോടും സഹകരിച്ച് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഉപ്പ ഞങ്ങളെ കുറിച്ചൊന്നും ആലോചിച്ചില്ലല്ലോ. ഉപ്പ എന്നെ കുറിച്ചോ ഇക്കാനെ കുറിച്ചോ എന്തെങ്കിലും ഒന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഇമ്മാതിരി കാര്യങ്ങളൊന്നും പറഞ്ഞ് ചെയ്തിട്ട് വന്നിട്ടുണ്ടാവില്ല. ഉപ്പാക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് പറയായിരുന്നില്ലേ? ഞങ്ങൾ നല്ലപോലെ ഇതിലേക്കും വെച്ച് ശരി ഇവരെ ആണെങ്കിലും നല്ലപോലെ നല്ല രീതിക്ക് കല്യാണം കഴിച്ചു. ഇതിപ്പോ ഞങ്ങൾക്കൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത ആവശ്യം അവസ്ഥയാണ് ഇപ്പൊ ഞങ്ങൾക്ക്. ഫോണ് വിളിച്ചിട്ട് ഓരോരുത്തര് ഒരാക്കിയ മാതിരിയാ വർത്താനം പറഞ്ഞു. ഉപ്പ കാരണല്ലേ ഇതൊക്കെ ഇപ്പൊ വന്നത്. ഇക്കാക്ക് ഇക്കാക്ക് ഞാൻ അന്ന് ഒരു ദിവസം വിളിച്ച് പറഞ്ഞതാണ്. അതിന് ശേഷം ഇക്ക ഇതുവരെ എനിക്ക് വിളിച്ചിട്ടില്ല. ഇതൊക്കെ ഉപ്പ കാരണല്ലേ. അതൊക്കെയാണ് ഞങ്ങൾക്ക് വിഷമായിട്ടുള്ളത്. അല്ലാണ്ട് ഇപ്പൊ അവരെ ദ്രോഹിക്കണോ അവരെ ഇവിടെ നിന്ന് പുറത്താക്കണമെന്നൊന്നും ഞങ്ങള് വിചാരിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചിട്ടില്ല സത്യമായിട്ടും.
ഇല്ല മോളെ, അതൊന്നുമല്ല. ഞങ്ങളെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത് മോൾക്ക് സഹായമായിട്ട് വെച്ചിട്ട് തന്നെയാണ്. പക്ഷെ അതും പറഞ്ഞിട്ട് ഏത് നേരം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടി കഴിഞ്ഞാൽ ജനങ്ങൾ എന്ത് പറയും, ആൾക്കാരെന്ത് പറയും? പുറത്ത് നടക്കാൻ പറ്റില്ല എനിക്ക്. ഒരെണ്ണത്തിനെ കൊണ്ടുവന്നില്ലേ അവിടെ മോൾക്ക് എന്നും മോളെ തല്ലുകൂട്ടാണെന്ന് പറഞ്ഞിട്ട് ഒരേ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് പറയുക എല്ലാവരും. അപ്പോൾ അതാണ് ഈ ഓടിയിട്ട് വരുന്നത്. ഞാൻ പുറത്ത് പോയാൽ സമാധാനമില്ല, വീട്ടിൽ വന്നാലും സമാധാനമില്ല. മോൾക്കൊരു സഹായമായിട്ടാണ് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. അതിപ്പോൾ ഇങ്ങനെയായി. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? എല്ലാ തെറ്റെൻ്റെ മേലെ തന്നെയാണ്. മോളോട് പറയാണ്ടൊക്കെ ചെയ്തു, അത് ഞാൻ സമ്മതിച്ചു. അത് പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ഏതായാലും ചെയ്ത് ചെയ്തു. ഇനി നമുക്ക് എന്തെങ്കിലും പൊരുത്തപ്പെട്ട് എല്ലാവരും കൂടെ സന്തോഷമായിട്ട് ജീവിക്കണ്ടേ? ഇനി തല്ലു കൂടിക്കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്തായാലും കല്യാണം കഴിച്ചുകൊണ്ടെന്നുള്ള അർത്ഥമുള്ളത്? ഒരർത്ഥമില്ലല്ലോ. എന്തിനാ ചെയ്തതെന്ന് ഇപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്.
ഉപ്പ അങ്ങനെ വല്ലാണ്ട് ആലോചിക്കൊന്നും വേണ്ട. ചെയ്തിട്ട് വന്നിട്ടാണോ ഈ വർത്താനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണത്? ഇതൊക്കെ ചെയ്യണതിന് മുമ്പ് പറയേണ്ട കാര്യങ്ങളാ.
എന്തായാലും സംഭവിച്ച് സംഭവിച്ചു പോയി. ഇനി നമുക്കൊന്നും മാറ്റാൻ പറ്റില്ലല്ലോ മോളെ. അപ്പം അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കൂടെ സഹകരിച്ച് സന്തോഷത്തോടെ ജീവിക്കുക. ഉമ്മാടൊക്കെ സോറി പറഞ്ഞിട്ടൊക്കെ നന്നായി സന്തോഷത്തോടെ ജീവിക്കുക.
ഉമ്മാന്റെ അടുത്ത് സോറി പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. ഉപ്പ ഉമ്മ വിശ് അവര് പറയണതാണ് വിശ്വസിക്കണമെന്ന് വെച്ചാ ഉപ്പ അതുപോലെ തന്നെ. എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് ഒരു ഒരു പ്രശ്നവും ഇല്ല.
മോളെ, അതൊക്കെ കഴിഞ്ഞു പോയ കഥകളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞത് കഴിഞ്ഞു. പിന്നെ
അതൊക്കെ ശരി തന്നെ ഉപ്പ, ഒക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ, ഇനിയിപ്പൊ അതിനെ കുറിച്ച് പറഞ്ഞിട്ടും കാര്യമില്ല. ശരി തന്നെ, അത് കുഴപ്പമില്ല. ഉപ്പാന്റെ അടുത്ത് ഇനി അവര് എന്നെ കുറിച്ചിട്ട് എന്തൊക്കെ പറഞ്ഞുതരുന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. ഉപ്പാക്ക് എന്നെ കുറിച്ചിട്ട് നല്ലപോലെ അറിയില്ലേ?
മോളെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുള്ളൂ.
എന്തഭിപ്രായം? എന്നെ കുറിച്ച് നല്ല അഭിപ്രായം പറയാൻ മാത്രം ഞങ്ങൾ അത്ര കമ്പനിയൊന്നും അല്ല ഉപ്പ.
അതിപ്പോ പരിചയപ്പെട്ട് വരുന്നല്ലോ മോളെ, അപ്പോഴേക്കും പിന്നെ കമ്പനി ആവുമോ? ഒന്ന് ഇത് ഇടപഴകി ഇതായി കഴിഞ്ഞാൽ ഒക്കെ റെഡിയാവും.
ഉപ്പ വിചാരിക്കണ പോലെ ഒന്നുമല്ല. ഉപ്പ അവിടെ നീ കേറി വരുന്ന നേരം കൊണ്ട് ഇവിടെ എന്തൊക്കെ ഒരു യുദ്ധം കഴിഞ്ഞെന്ന് അറിയില്ല.
അത് കേട്ടിട്ടാണ് ഞങ്ങൾ ഓടി വന്നത്. പക്ഷെ എന്ത് പറഞ്ഞാലും
അവ അവര് അവരെ സ്വഭാവം ഒന്നും എനിക്ക് ഇഷ്ടാവുന്നില്ല ഉപ്പ. അവരെ വർത്താന രീതിയൊന്നും ശരിയല്ല.
അത് കുറച്ച് ദിവസം അങ്ങനെ ഉണ്ടാവും മോളെ. പിന്നെ അങ്ങനെ ശീലമായിക്കോളും മോളെ, അത് കുഴപ്പമില്ല. അതൊന്ന് ഇടപഴകിയാൽ മതി.
എനിക്കൊന്നും പറയാനില്ല ഉപ്പാന്റെ അടുത്ത്.
മോൾക്ക് അങ്ങനെ തോന്നണതാവും. മോൾക്ക് അമ്മ അങ്ങനെയൊന്നും അല്ല. മോൾക്ക് ആ ഉമ്മനെ പോലെ തന്നെ ഈ ഉമ്മാനെ കാണണം. എന്താ വെച്ചാൽ അത്ര സ്നേഹമാണ്.
അവരെ സ്വഭാവം ഇൻ ആദ്യത്തെ ഉമ്മാനെ പോലെയൊന്നും അല്ലല്ലോ. അവരെ ഏത് തരത്തിലാണ് ഉപ്പ വെച്ച് നോക്കുന്നത്? എനിക്ക് എങ്ങനെ നോക്കിയിട്ടൊരു സാമ്യം പോലെ തോന്നണില്ലല്ലോ.
അത് കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ മോളെ. അതിന് ഇടപഴകി കഴിഞ്ഞിട്ട് നല്ല സ്നേഹമാണ്. ഉമ്മ അറിയാണ്ടാണ് ആ ഉമ്മാനെ ഫസ്റ്റത്തെ ഉമ്മാനെ നമ്മുടെ ഉമ്മാനെ ഇവിടെ നല്ല സ്നേഹമാണ് ഈ ഉമ്മ. അതെനിക്ക് അറിയാണ്ടാണ്. മോളൊന്ന് ഇടപഴകിക്കോ. ഇടപഴകിയാലല്ലേ ഉള്ളൂ. ഇത് കഴിയുമ്പോ എന്നും തല്ലുകൂടാന്നല്ലോ.
അവരതിന് അങ്ങനെയൊന്നും അല്ല ഉപ്പ. നമ്മൾ പറയുന്നതിനൊരു അനുസരണയില്ല. ഞാൻ പറയുന്ന വാക്കൊന്നും അവർക്ക് നിസ്സാരം പോലെയാണ്.
അതിന് മോളൊന്ന് ചെറുതായിട്ടൊന്ന് വിട്ടുകൊടുത്താൽ മതി. അപ്പൊ ഉമ്മ അതേപോലെ ഒന്ന് പറഞ്ഞ് മനസ്സിലായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
ഞാൻ എന്തിനാ വിട്ടുകൊടുക്കണു?
ഉപ്പാനെ ഇങ്ങനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നപ്പോ ഒരു മര്യാദ, ഉമ്മയുടെ സ്ഥാനമാണല്ലോ. അപ്പൊ ഉമ്മ മോൾക്കൊരു മര്യാദ കൊടുക്കും ഉമ്മാക്ക്. അപ്പൊ അത് ഉമ്മ അതേപോലെ മോൾക്ക് മര്യാദ തരും. എന്നും ഇങ്ങനെ അങ്ങോട്ട് തല്ലുകൂടിക്കൊണ്ടിരുന്ന വീട്ടിൽ കുടുംബത്തിലെ ഒരു ഇത് വേണ്ട, സ്വസ്ഥത വേണ്ടേ? അല്ലെങ്കിൽ പിന്നെ ഞാൻ കൊണ്ടാക്കേണ്ടി വരും ഉമ്മാനെ. ഉമ്മാക്ക് ഒരു സഹായം, മോൾക്ക് സഹായത്തിന് വേണ്ടിയല്ലേ ഉമ്മാനെ കൊണ്ടുവന്ന് ഞാൻ. അത് മോളൊക്കെ മനസ്സിലാക്കി നിൽക്കും പറഞ്ഞിട്ടാണ് ഞാൻ ഉമ്മാനെ കൊണ്ടുവന്നത്. മോളിപ്പോ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഉമ്മാനെ കൊണ്ടാക്കണ്ട അതിനെ. എന്താ ഞാൻ ചെയ്യുക?
എനിക്ക് വേണ്ടി ആരെയും ഉപ്പ കൊണ്ടുപോയി ആക്കണ്ട ആവശ്യമില്ല.
എന്തായാലും ഞാൻ പെട്ടുപോയി മോളെ. ഒരു കല്യാണം കഴിച്ചു പോയി. ഇനിയിപ്പോ നമ്മൾ തലാക്ക് ചെല്ലാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ മോള് എങ്ങനെയും അനുസരിച്ചിട്ട് മോള് ഉമ്മ പറയണത് അനുസരിച്ച് നിൽക്കുക. മോള് ആർക്കും ഒരു കംപ്ലൈന്റും വരില്ല. മോള് നല്ല മോള് എന്ന് പറഞ്ഞിട്ട് ഉമ്മാനെ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഞാൻ. നീ നീ ഇങ്ങനെ ചീത്ത പറഞ്ഞു ഉമ്മക്ക് എങ്ങനെ വിഷമം ഉണ്ടായിരിക്കുമോ? ഉമ്മ അത് പിണങ്ങി പോയില്ലേ? ഇനി വീട്ടിൽ പോകും ചിലപ്പോ. വീട്ടിൽ ഇനി അവരുടെ അടുത്ത് തല്ലും കുത്തും കൊണ്ടിട്ട് അവിടെ കഴിക്കേണ്ടി വരും. അതാണ് ഞാൻ അതിനും ഇങ്ങോട്ടും കൊണ്ടുവന്നത്.
ഉം, ഇനി ഞാൻ കാരണം ഇവിടെ ആരും ബുദ്ധിമുട്ടാനൊന്നും നിക്കണ്ട ഉപ്പ. അവരെ ഇഷ്ടം പോലെ എന്താ ചെയ്യിക്കോട്ടെ, എനിക്കൊന്നും കുഴപ്പമില്ല.
ആ എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. മോളൊന്ന് എല്ലാം കൂടെ സഹകരിച്ചിട്ട് നിൽക്ക്.
ഉം ശരി ഉപ്പ. ഇനിയിപ്പോ എന്തേലും ഉപ്പാക്ക് എന്തേലും പറയാനുണ്ടോ എന്നോട്?
ഇനി പറയാനൊന്നുമില്ല, തല്ലുകൂടാണ്ട് നിൽക്കുക, നല്ലതിൽ നിൽക്കുക, അതൊക്കെ പറയാനുള്ളത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി എന്നാ.
ദേ എവിടെ? ആ നീ ഇവിടെ കിടക്കുക. നീ എന്താ ഇവിടെ കിടക്കണത്?
നിങ്ങളൊക്കെ വിശ്വസിച്ചിട്ട് വന്നാണ് എൻ്റെ മേലത്തുള്ള തെറ്റ്.
ഏ നീ എന്താ പറയണത്? ഏ എന്താ പറയണത്? അത് അവിടെ വെച്ച് പറഞ്ഞത് മോൾക്ക് വിഷമം കണ്ടാ നിന്നെ ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞല്ലേ? അത് നീ കാര്യമാക്കിയിട്ട് ഇവിടെ നിന്ന് കരയേണ്ട ആവശ്യമുണ്ടാ? ഏ നിന്നെ ചീത്ത പറഞ്ഞത് മോള് വിഷമാവും.
നിങ്ങൾ എന്നെ അവളുടെ മോളുടെ മുന്നിൽ വെച്ചിട്ട് നിങ്ങളെ എന്നെ എന്തൊക്കെ പറഞ്ഞു? ഏ അത് നിങ്ങൾ ഇവിടേക്ക് വന്നിട്ട് പറഞ്ഞൂടെ?
അത് മോൾ പറഞ്ഞത് നീ നീ മോളുടെ മുന്നിൽ വെച്ച് പറയാൻ കാരണം എന്ത്?
അവളുടെ മുന്നിൽ എന്നെ പറഞ്ഞില്ലേ?
നിങ്ങൾ രണ്ടാ തല്ലുകൂടുന്ന് കണ്ടിട്ട് വന്നപ്പോഴല്ലേ ഞാൻ പറഞ്ഞത്.
മോൾ എന്നെ എന്തൊക്കെ പറഞ്ഞു നിങ്ങൾ അറിഞ്ഞാ? നിങ്ങളത് കേട്ട് വന്നില്ലേ? എന്നിട്ട് മോളുടെ മുന്നിലല്ലേ മോൾക്ക് സപ്പോർട്ടായിട്ട് നിന്ന് വർത്താനോ?
എനിക്ക് മോളും വേണം നീയും വേണം, അതിന്റെ ലെവലിലേക്ക് പറയാൻ പറ്റുള്ളൂ. നിന്നെ ചീത്ത പറഞ്ഞ പോലേക്ക് മോളെ എപ്പോഴെപ്പോഴും ചീത്ത പറയാൻ പറ്റുമോ? അത് നീ മനസ്സിലാക്ക്. ഏ കേക്കണ്ട?
നീ എന്നതായാലും
നീ അല്ലാണ്ട് പിന്നെ ആരെ മനസ്സിലാക്ക്? നിന്നോട് അത്രത്തോളം പറഞ്ഞിട്ടില്ല ഞാൻ വിളിച്ചുകൊണ്ടുവന്നത്. മോള് പാവമാണ്, നീ മോളെ അനുസരിച്ച് പോകണം എന്ന് പറഞ്ഞിട്ട് പിന്നെ മോളുടെ മുന്നിൽ നിന്നെ ചീത്ത പറഞ്ഞ് നീ ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യോ? ഏ
ഞാനേ എന്നെ കൊണ്ടുവന്ന നിങ്ങളെ മോൾക്ക് മരുമോൾക്ക് ഇഷ്ടമല്ല. അതന്നെയാ നിങ്ങളെ മരുമോൾക്ക് അതന്നെ ഒരെണ്ണം.
അത് അതുണ്ടാവും, കുറച്ച് ദിവസം അങ്ങനെ ഉണ്ടാവും.
മരുമോളുടെ ഉമ്മാനെ പോലെ ആദ്യത്തെ ഉമ്മാനെ പോലെ നിങ്ങളെ അംഗീകരിക്കാൻ പറ്റില്ല. ഇങ്ങനെ ആയാലും നിങ്ങളെ അതിൻ്റെ ഉമ്മാനെ പോലെ നിങ്ങൾ അംഗീകരിക്കില്ല. എൻ്റെ ഉമ്മ ഉമ്മ തന്നെയാ, നിങ്ങള് എൻ്റെ ഉമ്മ അല്ല എന്നാ പറയണത്. ഇനി എങ്ങനെയാ ഞാൻ ആ മോളോട് നിൽക്കുക?
അത് മോളോടൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്, കുറെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്.
ഞാൻ ക്ഷമിക്കണതിലൊക്കെ ഒരു അർത്ഥല്ലേ? കുറേ ഞാൻ ക്ഷമിച്ച് കുറേ എന്തൊക്കെയോ പറയുന്നുണ്ട്. എല്ലാത്തിനും തന്നെ ഒതുങ്ങിക്കൂടി. കാലത്ത് ചായയും കടിയും എന്താ മോളെ ഉണ്ടാക്കുക? അപ്പൊ തുടങ്ങിയതാ മോള് ഒരേ ചീത്ത കൊടുപിട്ട് കണ്ടുപിടുന്നു. എന്തോരം ക്ഷമിക്കുക. അപ്പൊ ഞാനും എന്തൊക്കെയൊക്കെയോ അങ്ങോട്ടും പറഞ്ഞു പോയി.
അതിന് മോളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ഇനി അത് ഉണ്ടാവൂല പറഞ്ഞിട്ടുണ്ട്, ഇനി അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടാ. അതൊക്കെ പറഞ്ഞത് അറിയാണ്ടല്ലേ. ഇനി കുറച്ച് ദിവസം അതിൽ ആയിട്ടുള്ളൂ വന്നിട്ട്, കൊല്ലങ്ങളും മാസങ്ങളൊന്നും ആയിട്ടില്ല. അതൊരു വിഷമം ഉണ്ടാവും. കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ഏത് മോൾക്കും വിഷമം ഉണ്ടാവും, പറയുകയും ചെയ്യും. അത് നമ്മൾ വേണം താന്ന് പോവാൻ. ആ കുട്ടിയുടെ ഉമ്മറത്ത് വെച്ചിട്ട് ആ കുട്ടിയുടെ ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്താലോ? അതല്ലേ ഞാൻ നിന്നെ ചീത്ത പറഞ്ഞത്. നിന്നെ അറിയണത് കൊണ്ട് നിന്നെ ചീത്ത പറഞ്ഞു. അപ്പൊ അനുസരിച്ച് പോവുക, കുഴപ്പമൊന്നുമില്ല. മോളോടെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി മേലേക്ക ഇനി വഴക്ക് കൂടാൻ പാടില്ല, തല്ലുകൂടാൻ പാടില്ല, സ്നേഹത്തിൽ ഇരുന്ന് കഴിയുക. അതൊക്കെ പറയാനുള്ളത്.
ആ ഇനി കുഴപ്പമില്ല. ഞാൻ മോള് പറയണതിന് പരമാവധി ഒതുങ്ങിപ്പോണ്ട്. മോള് എന്ത് പറഞ്ഞാലും മോള് ഇങ്ങോട്ട് ചൂടായി ചൂടായി വരുന്നു. മോളല്ലേ, നമ്മുടെ മോളെ പോലെയല്ലേ വേണ്ടത്. പരമാവധി ഒതുങ്ങി ഒതുങ്ങി പോയതാ. ഇന്ന് കാലത്ത് എണീച്ചിട്ട് ചായയും കടി ഉണ്ടാക്കാൻ പോകുമ്പോഴാണ് മോള് ഒന്ന് അമ്മ അവിടെ ഉണ്ട് എന്നൊരു വാക്ക്, എന്നെ ഉമ്മാന്നൊരു വാക്ക് പോലും വിളിക്കുന്നില്ല. നിങ്ങളെ ഉമ്മാനെ എൻ്റെ ഉമ്മാനെ പോലെ നിങ്ങൾ അംഗീകരിക്കില്ല അംഗീകരിക്കില്ല. അതാണ് എനിക്ക് ഒരുപാട് സങ്കടം വന്നത്. നിങ്ങൾ എന്തിനെടുത്ത് അതിനെടുത്ത ആ ശരി പോട്ടെ കുഴപ്പമില്ല, എൻ്റെ മോളെ പോലെ ആ സാരമില്ല, എൻ്റെ മോളെ പോലെ തന്നെ അംഗീകരിച്ചു.
അത് കുറച്ച് ദിവസം ഉണ്ടാവും, അത് കാര്യമാക്കണ്ട.
ഇനിയൊരു എന്നായിട്ടൊരു പ്രശ്നം വരില്ല. ഇനി മോള് വല്ലതും പറഞ്ഞാലും ഞാൻ അത് കാര്യമൊക്കെ എടുക്കണില്ല.
മോളോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്.
ഉം.
നീ അതനുസരിച്ച് പോയാൽ മതി, വേറെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടാ.
ഉം. ഉം, ശരി.
മോള് ഇപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞാലും കാര്യമില്ല, സാരമില്ല, പൊക്കോട്ടെ, കുഴപ്പമില്ല, ചെറിയ കുട്ടിയല്ലേ, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോണ്ട്.
രണ്ട് മൂന്ന് ദിവസം വീട്ടിൽ പോകണം, അവിടെ പോയി നിൽക്കണം ഒരു മനസ്സമാനത്തിൽ.
വേണ്ട, കുഴപ്പമില്ല, മോള് ഒറ്റക്കല്ലേ, വേണ്ട, അവൾക്ക് വിവരമില്ലാണ്ടല്ലേ, ശരിയാവും, പോ പോ.
ഞാൻ ആരെയും കാണണം എന്ന് തോന്നുകയാണെങ്കിൽ പോയിട്ട് അവിടെ രണ്ട് മൂന്ന് ദിവസം നിന്നിട്ട് വാ. ആ വിഷമം, ഇവിടുത്തെ വിഷമം ഒന്ന് മാറി കിട്ടും.
ഇല്ലല്ല, പോയതും പോ എന്താ ഇപ്പൊ തന്നെ പോയിങ്ങാണ്ട് അപ്പൊ തന്നെ പോന്നു അവര് അവിടെയുള്ളവര് ചോദിക്കും, എന്തോ പ്രശ്നമായിട്ട് വരികയാണോന്ന് വിചാരിക്കും.
ഇവിടുത്തെ പ്രശ്നങ്ങളൊന്നും അവിടെ അറിയിക്കണ്ട പറഞ്ഞിട്ടാണ് ഞാൻ പോണ്ട പോണ്ട പറഞ്ഞത്.
വേണ്ട. ആ അതന്നെ.
എനിക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പൊക്കോ, പോയിട്ട് വന്ന് ഏർ തല കാണിച്ചിട്ട് അവിടെ രണ്ട് ദിവസം നിൽക്കുകയാണെങ്കിൽ നിന്നിട്ട് പോരെ.
ഇല്ല വേണ്ട, കുഴപ്പമില്ല.
അപ്പോൾ സഹകരിച്ച് പോവുക. അവിടെ നിന്നിട്ട് എല്ലാം പറഞ്ഞ് മോൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒക്കെ റെഡിയാക്കി ഇരിക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി.
ശരി, ഇനി എന്നാലൊരു ബുദ്ധിമുട്ട് ഇവിടെ ഉണ്ടാവില്ല.
ആ, എന്നാ ഞാൻ കട കടയിലൊക്കെ ഒന്ന് പോയിട്ട് വരാം ഞാൻ കേട്ടാ.
ഉം ശരി.
അപ്പോൾ സമാധാനത്തിൽ ഇരിക്കട്ടാ.
ഉം.
ആ. ഓ, കല്യാണം കഴിച്ചോണ്ടാകുമ്പോൾ തൊട്ടിട്ട് നമുക്കൊരു സമാധാനം ഇല്ലാണ്ടായല്ലോ. എന്താ ചെയ്യുക? അപ്പം അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത ലെവലായി ഇപ്പോൾ.